യെസ്, ഈ ഒരു വീഡിയോയിലൂടെ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട kerala blasters ആയിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒ സി എ താരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. അതായത് ഒ സി എ താരങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കും, അതിനുവേണ്ടിയുള്ളൊരു ഫ്രെയിം വർക്ക് തയ്യാറാക്കുമെന്നാണ് ഇപ്പോൾ കല്യാൺ ചൗബെ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും കല്യാൺ ചൗബെയുടെ പറച്ചിൽ കേട്ട് മടുത്തു എന്ന് തന്നെ പറയണം. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്ലേയേഴ്സിൻ്റെ പേരൊക്കെ കളക്ട് ചെയ്ത് എല്ലാം ചെയ്ത് നാളെ അങ്ങ് മലമറിക്കുമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി, ഒന്നും നടന്നിട്ടില്ല. അതായത് ആ ഒരു പേര് എടുത്തതിന് ശേഷം ഒരു നീക്കവും നമ്മളെ അറിയിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നമ്മുടെ മാർക്കസ് മർഗലോ പറഞ്ഞത് ഒരിക്കലും നടക്കാത്തൊരു സംഭവമാണ്. ഇന്ത്യൻ പാസ്പോർട്ട് എടുത്താൽ മാത്രം ആ ഒരു വ്യക്തിക്ക് ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ സാധിക്കും, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. സോ അതിപ്പോൾ പറഞ്ഞിട്ട് പിന്നെ ഇറങ്ങി വന്നതാണ് ഒ സി എ താരങ്ങളെ കൊണ്ടുവരും, ഫ്രെയിം വർക്ക് തയ്യാറാക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. സോ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ കളിക്കണമെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ച് തന്നെ കളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അത് കേൾക്കുമ്പം തന്നെ ഒരു സന്തോഷമാണ്. എന്തായാലും തൊട്ടപ്പുറത്തുള്ള സാഫ് രാജ്യങ്ങൾ വരെ ഇങ്ങനെ ഒ സി എ പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ തുടങ്ങി. സോ ഇപ്പോൾ ഒരു പ്രഷർ എ എഫിൻ്റെ മുകളിൽ വീണിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ച്, മുൻ kerala blasters പരിശീലകൻ പറഞ്ഞൊരു കാര്യമാണ്. സോ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. അതായത് നമ്മളെല്ലാം അറിഞ്ഞല്ലോ, ഒരു നാല് പരിശീലകന്മാർ kerala blasters ലിസ്റ്റിലുണ്ട്. അവർ നാല് പേരിൽ ഒരാളായിരിക്കും ഈ ഒരു സ്ഥാനത്തേക്ക് വരിക എന്ന്. സോ ഇന്നലെ ആശിഷ് നേഗി പറഞ്ഞിരുന്നു, അതിലൊന്ന് എന്താ പറയുക, ആ ഒരു ഇറ്റാലിയൻ പരിശീലകൻ ടെറി എന്ന് പറയുന്ന ഇറ്റാലിയൻ പരിശീലകൻ, അതുപോലെ മറ്റൊന്ന് സെർജിയോ ലൊബേറയാണ്. സോ മൂന്നാമത്തെ ആൾ ഇവാൻ വുക്കോമനോവിച്ച്, പിന്നെ നാലാമത്തെ ആൾ ഹെബാസ് ആയിരുന്നെന്നൊക്കെയാണ് പലരും കരുതിയിരുന്നത്. എന്തായാലും ഇപ്പോൾ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ പേരും അവിടുന്ന് മാറുവാണ്. അദ്ദേഹം തന്നെ പറയുകയാണ്, തനിക്കിതുവരെ ഒരു ഓഫറും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടില്ല എന്നാണ് ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സ് പറയുക. സി ഇവാൻ വുക്കോമനോവിച്ച് നമ്മളെ പ്ലേ ഓഫ് വരെ എത്തിച്ചിട്ടുള്ളൂ. അതിന് വേണ്ടേക്കോട്ട് ഇവാൻ വുക്കോമനോവിച്ചിന് കൊണ്ടുവരാൻ സാധിച്ചില്ല. നമ്മളെ ഒരു കപ്പടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു കോച്ചിനെയാണ് നമുക്ക് ആവശ്യം. സോ ഇവാൻ വുക്കോമനോവിച്ച് വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു കപ്പടിക്കുന്ന കോച്ച് വരട്ടെ.